ചില വീഡിയോകൾ കാണുമ്പോഴേ നമ്മൾ എണ്ണീറ്റ് നിന്ന് കൈയടിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ ഒരുപാട് ആളുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 1 കോടിക്ക് മുകളിലാണ് ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടത്. തന്റെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ആ ഒരു മകന്, ഇന്നത്തെ ഹീറോ ആ ഒരു മകനാണ് കേട്ടോ. ഇതൊക്കെ കണ്ണ് തുറന്ന് കാണണം. ആരെ അറിയോ, പ്രായമാവുമ്പോൾ മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്നവരും ഒഴിവാക്കുന്ന ആളുകളും ഉണ്ടല്ലോ, അവരൊക്കെ ഈ ഒരു സഹോദരനെ കണ്ടു പഠിക്കണം കേട്ടോ. അദ്ദേഹം തന്റെ അമ്മയെ പൊന്നു പോലെ ചേർത്ത് നിർത്താണ്. ഒരു വലിയ സന്ദേശമാണ് ഈ പറയുന്ന വ്യക്തി ഈ ഒരു സമൂഹത്തോട് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ. കണ്ടു നിന്ന ആളുകൾ പോലും ആ ഒരു സഹോദരനെ നമിച്ചു പോയ ഒരു നിമിഷം കേട്ടോ. കണ്ടോ, ആ ആള് പോലും കൈകൂപ്പി. എന്തായാലും ഇന്ന് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ അല്ലെ, മനസ്സിൽ തട്ടിയ, മനസ്സിലിങ്ങനെ തുളച്ചു കയറിയ ഒരു ഹൃദയസ്പർശിയായ വീഡിയോ കേട്ടോ. ഇതാണ് കണ്ണും മനസ്സും നിറച്ച വീഡിയോ. ആ ഒരു സഹോദരൻ, എനിക്ക് എന്താണ് ഈ ഒരു വീഡിയോ പറയേണ്ടത് എന്നറിയില്ല കേട്ടോ. ആ ഒരു സഹോദരന് Thala Vlogs-ന്റെ ഒരു ബിഗ് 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 സല്യൂട്ട്. ഇനി ഒരു വീഡിയോയിലെ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ ഹെൽമെറ്റ് വെച്ചിട്ടില്ല. ഹെൽമെറ്റ് തീർച്ചയായിട്ടും വെക്കുക. അത് ഞാൻ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, എല്ലാവരോടും ഹെൽമെറ്റ് വെക്കുക. ഈ ഒരു ഹൃദയസ്പർശിയായ കണ്ണും മനസ്സും നിറച്ചൊരു കിടിലൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒരു ലൈക്കെങ്കിലും ചെയ്യുക.